ബാ. ഓരോ പഴയ സാധനങ്ങളാണ് ഇതൊക്കെ, ചക്രങ്ങൾ, മെഷീനുകൾ. ബാ ബാ. ഇതൊക്കെയാണ് പഴയ എന്താ പാട്ട് വെക്കണ സാധനമാണ്. പാട്ട് വെക്കണ പഴയത്. പൈസ ഒക്കെയാ 18 പഴയ കാലത്ത് പൈസ. 20 റുപ്യ, 10 റുപ്യ, 1 റുപ്യ, കത്തി, 1000 റുപ്യ.
പഴയ വണ്ടീന്റെ മറ്റേ സാധനം, പഴയ വണ്ടീന്റെ.
അതെ.
പഴയ വണ്ടീന്റെ മറ്റേ സാധനം, എഞ്ചിന്.
ഇതാ, അത് ക്യാമറ.
പഴയ ക്യാമറ.
പഴയ ക്യാമറ ഉണ്ടോ?
നേരത്തെ.
ഇത് ഞാൻ ഞങ്ങളെ മദ്രസിലുണ്ട്. നിങ്ങളിങ്ങനെ എടുത്താക്കുമ്പോ അങ്ങനെ.
ഇതാ പഴയ ഫോൺ.
ഉമ്മച്ചി, മറ്റേത്. ഉമ്മ, നമുക്ക് പപ്പാ, നമ്മളെ പപ്പാക്ക് കൊടുത്തില്ലേ സാധനം? ഉമ്മച്ചി, നമ്മളെ പപ്പാക്ക് കൊടുത്തില്ലേ സാധനം?
ലൈറ്റ്.
കാസറ്റുകളങ്ങനെ ഓർമ്മല്ലേ? കേൾക്കില്ലേ സ്കൂൾ പോകുമ്പോൾ? പണ്ടൊക്കെ കേൾക്കാതെ ചേച്ചി എനിക്ക് ഈ സ്ലേറ്റ് ഉണ്ടാക്കണേ. എന്താ കല്യാ, എന്താ സ്ലേറ്റ്? നിങ്ങൾ സ്ലേറ്റ് നല്ല
ഇതെന്താ അറിയോ? ഇത് ചാട്ടവേര്.
വാള്.
ചാട്ടവേര് ഇതാണ് വേണ്ടത്. ഇത് മാറ്റിന്റെ ഇത് കിണ്ടി.
അതല്ല, വാളന്നെ. ഇത് വാളെങ്ങനെ പിടിച്ചിട്ട്.
ആ, അതിനെ ചാട്ട ചലങ്ക.
ഫോൺ ചിപ്പി.
ചങ്ങല. വട്ട
ഇത് കുത്തുന്ന സാധനം.
ഫോൺ ചിപ്പി.
ഒട്ടകപക്ഷിയുടെ മുട്ടയത്.
ഇപ്പത്തെ ന്യൂജൻ.
ആ, മറ്റേത് നല്ല സൗണ്ട് കേൾക്കും.
ടൈപ്പിങ്.
ആ, മറ്റേ പാട്ടൊക്കെ, പാട്ടൊക്കെ അല്ല.
ടൈപ്പ് ചെയ്യുന്നത്.
ടൈപ്പ്.
സിഗരറ്റ്.
ശരിക്കും ശരിക്കിലാണാവോ? ശരിക്കിലാണാവോ? ആ, ഇത് മറ്റേ എടുത്തതാ. എന്താ പറയാ, മൂത്തമ്മന്റെ അടുത്തതാ. അപ്പ മൂത്തമ്മന്റെ ചാവി, താക്കോലി, വലിയ താക്കോലി.
പഴയതാ. ഇത് മറ്റേ ഗിത്താറ്.
ഇത് മറ്റേ വണ്ടി, കുതിര വണ്ടിന്റെ.
പഴയ കേൾക്കുന്ന സാധനം, പഴയ കേൾക്കുന്ന സാധനം. ഇതൊക്കെ കെടുക്കണത്. ഇതെന്താ വാള്, തോക്ക്.
തോക്ക്.
ഈ തോക്കത്തിന് ഇവിടെ ഇവിടെ കഴിയൂ. വെച്ചതെത്തിനാ വെടിയൊക്കെ കഴിയില്ല.
ഇത് ഭടന്മാരുതാണിത്.
പുറത്തേക്കുള്ള കത്തിയാ.
ഭടന്മാർ. ഭടന്മാർ എടുക്കണത്.
മറ്റേ സാധനം. ഇതാ വാള്. ഇതാ അടുത്തത് ഇവിടെ ഒന്നുണ്ട്.
ചോട്ട.
ആ, മറ്റേത് ചെയിൻ എടുക്കണേ. ഇന്ത്യ ഞാനൊക്കെ ഇട്ട് സാധനം. ആ, ഇത് ശരിക്കും
ഇത് പിയാനോ ഊതനാണ്.
ഇവിടെ നിൽക്കും.
കോട്ട.
ഇതെന്താ?
20 പൈസ, 10 പൈസ, 5 പൈസ ഒക്കെ ഉണ്ട് ഇതിൽ.
കൊത്തണ മറ്റേ സാധനം കൊത്തു, അതൊക്കെ കൊത്തു.
അമ്പ്.
ആ അമ്പിന്റെ മറ്റേ സാധനം, പഴയ അമ്പിങ്ങനെ. ആ, അത് മറ്റേ കട്ട കളിക്കുന്ന സാധനം, കട്ട കളിക്കുന്ന സാധനമാണ്. മറ്റേ കട്ട ക്ലോക്ക് ഇത് വർക്കുണ്ട് ഇല്ല.
ഉരല്.
അറിയില്ല.
ഉരലാണ്.
എന്തൊരു ഈ ഒരു
ആലക്ക, ഇത് ഉരല്.
ഇത് പിന്നെ മറ്റേ സ്ഥലത്തുനിന്നല്ല, ആഫ്രിക്കയിൽ.
വിലങ്ങ്, ചങ്ങല, വിലങ്ങാണിത്. പോലീസുകാർ.
മറ്റേ പോലീസുകാരുണ്ടേ ചങ്ങല, പഴയ ചങ്ങല. ഇപ്പം അങ്ങനത്തെ ചങ്ങലൊന്നുമില്ല. ഇങ്ങനെയുള്ള
തുലാസ്, തോക്ക്, അങ്ങനത്തെ.
ചങ്ങല അത് പക്ക്
വാട്ടറിൽ.
ചങ്ങല പിന്നെ നല്ലതാ. ഇതാ കണ്ണും കൂട്ടുന്ന മറ്റേ സാധനം.
കണ്ണുണ്ട്.
കുളത്തത്തിൽ ഇട്ടാൽ ഇട്ടിട്ട് ഇങ്ങനെ.
കഴിഞ്ഞ് ഒരു ഇല്ല, ഇതേ ഉള്ളൂ മ്യൂസിയം.